ഷെബേ,
പറഞ്ഞോ.
ഒറ്റ മാതിരി കട്ട മാതിരി നമുക്കൊരു ഇത് ചെയ്താലോ, വീഡിയോ ഇറക്കിയാലോ?
ഹിന്ദി
എടാ വീഡിയോ വീഡിയോ
വീഡിയോ എന്ത് വീഡിയോ?
അങ്ങനെ നീ കുത്തിക്കൊണ്ടിരിക്കാനുണ്ടല്ലേ. ഇത് തന്നെ എന്തേലൊക്കെ ചെയ്യാൻ നോക്കാം. ഫോർ എക്സാമ്പിൾ നമുക്കറിയാം, ഇപ്പോഴത്തെ ട്രെൻഡിങ് എന്താണെന്നറിയോ? Horror.
ഹൊററാ?
ആ എടാ horror ട്രെൻഡിങ് സീരിയസ്ലി ഫിറ്റ് ആവാൻ ഇത്രയും വലിയ സാധനം വേറെ ഇല്ല. നമുക്ക് പോയിട്ടേ
പറഞ്ഞോ.
ഇവിടെ തൊട്ടടുത്ത cemetery, നമുക്ക് സെമിത്തേരിയിലൊന്ന് പോരാ വെറുതെ. ഇപ്പൊ സമയം എത്രയായി?
പത്ത് മണിയായി. ഈ സമയത്തൊക്കെ ആര് ഈ സമയത്തൊക്കെ ആരെങ്കിലും cemetery പോവോ?
എവിടെ
എനിക്ക് നല്ല പേടിയുണ്ട് സത്യമുണ്ട്.
cemetery പോരാ? ഒറ്റ മൈൻഡ്. എനിക്ക് എനിക്ക് പോവാം. വാ വാ വാ, ഇരി ഇത് നടക്കൂല.
എന്തേലും കണ്ട് പേടിച്ചു കഴിഞ്ഞാ
താക്കോലെടുത്ത താക്കോലെടുത്തേ.
cemetery cemetery.
പേടിയുണ്ടാ? കൊന്നിട്ടുണ്ടാ?
ഏ
സോറി,
വലിയൊരു കൊന്ത, എന്റെ വലിയ കൊന്ത എടുത്ത് ഞാൻ കഴുത്തിലിട്ടിട്ടുണ്ട്.
പതുക്കെ പറ പതുക്കെ പറ.
നീയൊക്കെ തന്നെ ഒരു പുരുഷാണ്, വേറെ പുരുഷന്മാരാ.
അതെ,
ഏ എടാ ശരിക്കും പറഞ്ഞാലേ പോ കാര്യം ശരി
ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? cemetery രാത്രി വിഷം കൊണ്ടായിട്ട് ചോറ് നിന്ന് വല്ല പോയി കിടന്നുറങ്ങേണ്ട കാര്യമുള്ളൂ.
കാര്യം ശരിയാണ്, എന്നാലും ഓർക്കുമ്പേ.
എന്ത് എന്ത്
എടാ നീ അങ്ങോട്ട് നോക്കിയടാ, ഇതാ നിനക്കൊന്നും ഒരു പേടിയില്ലേ?
ഏ ഏ പേടിയാ?
പേടിക്കാൻ അവിടെ എന്താണ്?
എടാ ഇന്നാളെ ഹെൽപ്പിങ് ഹാൻഡല്ലേ ചോദിച്ചുള്ളൂ.
നിനക്കൊന്നും ഒരു പേടിയില്ലടാ.
എനിക്കൊന്നും പേടിയൊന്നുമില്ല, ഭയപ്പെടാനാ ഞാനാ.
cemetery ഒന്ന് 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 സൈലന്റ് ആയിട്ടൊന്ന് നോക്കി, cemetery തന്നെ നോക്കി ഫുള്ളായിട്ട്. ഒരു ഒരു മ്ലാനതയില്ലേ?
ആ സൈഡിൽ ആ മൂലയിൽ എവിടെയെങ്കിലും പോയിട്ട് കൂവ് ഉണ്ട്, അപ്പൊ പേടിയാവും, അപ്പൊ പേടിയാവും.
ഏ
സൈഡിൽ
തലയോട്ടിയാ
തലോട്ടി കാണിച്ചു തരാം.
തലോട്ടി തലോട്ടി.
എന്റെ അളിയാ സീരിയസ്ലി സീരിയസ് ഞാൻ സീരിയസ് ആയിട്ട് പറയാം. ആൾക്കാർ കണ്ടാ വേറെ
ഷോ ദൈവം, എനിക്ക് കേട്ടാ വേറെ ഇനി പല്ല് കല്യാണം കഴിക്കണമെന്നുണ്ടായിരുന്നു, അത് നീ സമ്മതിക്കൂല.
എന്താണ്
അവന് ഭ്രാന്ത്, നട്ടഭ്രാന്ത്.
എവിടെ തലയോട്ടി?
അല്ലാണ്ടെന്ത് തലോട്ടിയാ.
എടുക്കണം.
ഓ
എന്താ
ഞാൻ കൊറേ വേസ്റ്റ് സാധനങ്ങളൊക്കെ.
കണ്ടാ നീ?
അതൊന്ന് സിമെന്റ് കേട്ടെങ്ങാനും
അതെ, ഞാൻ വന്നേ, ഞാൻ തലോട്ടി നമ്മുടെ കൂടെ രാത്രി വീട്ടിലോട്ട് വരും. നടന്ന് നടന്ന്.
നീയേ നീ പ്രാർത്ഥിക്കണ വാ.
ലൂസിഫറിന്റെ വണ്ടി
തേറ്റ് നോക്കി പോയി കളഞ്ഞാലാ.
പോവാനാ.
പതുക്കെ വിട്ടു. ആ ആ
പട്ടിയൊക്കെ കുറെ കണ്ടിട്ട് പ്രേതമുണ്ടോ?
കണ്ടടാ. എന്തായാലും
ആ വീഡിയോ എടുക്ക. അല്ല പിന്നെന്ത് മൂഞ്ചാനും കേട്ടോ.
അല്ല, ഇവിടെ വന്നതിന്റെ ഉദ്ദേശം എന്തായിരുന്നു? പേടിപ്പിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങാടും ഇങ്ങാടും കോമഡി അടിക്കാനും നിന്റെ മറ്റേ എമ്പുരാന്റെ കഥ കേൾക്കാനും മാത്രം സമയം ഉണ്ടായിരുന്നുള്ളൂ. അത് മാരക തഗ്ഗ് മാത്രം.
എടാ വീടെടുക്കാം.
വീഡിയോ എടുക്കാം.
മൈൻഡ് ഉണ്ടാ നമുക്കൊരു നമ്മുടേതായ രീതിയിൽ ഒരു horror പോലത്തെ ഒരു സെറ്റപ്പ് വേണമെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം, നമ്മുടെ ലിമിറ്റഡ് ആയിട്ടുള്ള സോഴ്സ് ഒക്കെ വെച്ച്. എന്ത് പറയുന്നു?
എത്ര വേണ്ട. നീ അഭിനയിക്കോ? നീ ആരാവും? നിന്റെ ലുക്ക് വെച്ചിട്ട് പ്രേതാക്കാൻ. മമ്മി മമ്മി
ഏ അഭിനയം പാളിപ്പോയി കഴിഞ്ഞാൽ ആൾക്കാർ വിളിക്കും മമ്മിക്ക്.
പതുക്കെ പറ, പതുക്കെ പറ. ഏ
വാ പോവാ. ചേ എന്താ ചെയ്യണ്ട ചെയ്യണ്ട.
മമ്മി വന്നോ?
മമ്മിയാവാ, മമ്മിയല്ല പ്രേതാവാ.
നീ ഇതിൽ ചൂസ് തൊടു, അതിലൊന്നും തൊടു. Mummy confirm.
എനിക്ക് അഭിനയിക്കാൻ പറ്റില്ല, ഞാൻ വേണമെങ്കിൽ വീഡിയോ പിടിച്ചോണ്ടിരിക്കുക.
ഞാൻ അഭിനയിക്കടാ, ഞാൻ മോഹൻലാലിന്റെ പണ്ടത്തെ ആളല്ലേ.
അതെ, ഒന്ന് തിരിച്ചൊന്ന് തിരിച്ചൊന്ന് നോട്ടെ. അഭിനയിക്കാന്ന് പറഞ്ഞ ഫേസ് ഒന്ന് കാണിച്ച്.
നവരസങ്ങളാണ്.
ആ
കുക്കടാസനാണോ നിനക്ക്?
ഇത് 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 ആ പടത്തിൽ തന്നെ പറയണല്ലേ, മറ്റേ പശു ചാണകം ഇടുമ്പോഴുള്ള എക്സ്പ്രഷൻ ആണ്.
ഞാൻ വേണമെങ്കിൽ വീഡിയോ പിടിക്കാം, നിങ്ങൾ രണ്ടുപേരും അഭിനയിച്ചാ മതി. സീനില്ലടാ, നീ അവനെയൊക്കെ ഹെൻസ് പ്രൂവ് ചെയ്ത് കാണിച്ചാ മതി നിന്റെ ആക്ടിങ് സ്കില്ല് കൊണ്ട്.
നമ്മളോടെ വീഡിയോ ഇറങ്ങുമ്പോ നീ കണ്ടോ? നീ
അതെ, ഞാൻ ഡയറക്ഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ, വീഡിയോ പിടിക്കുന്ന ആള്. നിങ്ങൾ അഭിനയിച്ച് ഫലിപ്പിക്കുക, എന്ത് വേണേലും കാണിച്ചാ മതി.
ഇനി
വാ വാ, പരിപാടി തുടങ്ങണ്ടെങ്കിൽ പരിപാടി തുടങ്ങിയിട്ട് പെട്ടെന്ന് പോവാ.
അതെ
കണ്ടന്റ് എന്തൊരു ഐഡിയ ഉണ്ടോ? എനിക്ക് വന്നൊരു കണ്ടന്റ് എന്താ വെച്ചാലേ, ജസ്റ്റ് ഒരു പയ്യൻ ഒറ്റക്ക് വരുന്നു cemetery യിലേക്ക്. എന്തെങ്കിലും ഒരു cringe എന്തെങ്കിലും സംഭവം, ഒറ്റയ്ക്ക് ഒരു പയ്യൻ വരുന്നു, പയ്യൻ വരുന്നു, അവൻ ഇവിടെ ഫേസ് ചെയ്യണം എന്തായാലും.
എന്തോ കണ്ട് പേടിച്ചതാ.
ആ പണ്ടാ
അതെ, പ്രേതം വന്ന് ഞാൻ പറയണില്ല.
എന്താ മൂടുത്തെ ജാടയാണോ?
അതെ, ഇവന്റെയൊക്കെ മൈൻഡ് വെച്ച് പ്രേതത്തിനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പാപ്പ പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ കൊണ്ടുപോകും.
വൃത്തികേട് പറയല്ലടാ.
എടാ ഞാൻ പറയട്ടെ, അത് സെറ്റാവും, വർക്കാവും. ക്ലിക്കായ നാളത്തെ അഖിൽമാരാറും മറ്റവന്മാരൊക്കെ നമ്മളാണ്.
ആ ഏ അതെ
ഒന്നല്ലെങ്കിൽ പള്ളിയിലച്ഛൻ, അല്ലെങ്കിൽ നാട്ടുകാർ.
അല്ലെങ്കിൽ പ്രേതം.
അതെ, എല്ലാവരുടെ ആഗ്രഹം പോലെ എന്നാ നമുക്കൊരു സാധനം പിടക്കാം. ഒന്നില്ലെങ്കിൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഈ സാധനം സെറ്റാവും. പിടച്ചു നോക്കാം, ലെറ്റ്സ് ആവും.
അഖിൽമാരാര് പറഞ്ഞു നോക്കണ്ട, നാണം കെട്ടും റീച്ച് നേടിയിടും, ആ നാണക്കേടാ റീച്ച് മാറിയിടും.
കൊടുക്കടാ, മാസടിച്ച് കൊടുക്ക.
പെടച്ചു നോക്കാം, പെടച്ചു നോക്കാം, ഇങ്ങനെ കിടന്ന് പെട
കമോൺ, ഷോ your, കുറച്ചെങ്കിലും ധൈര്യം കാണിക്കും. നിങ്ങൾ ജീവിക്കുന്ന എന്തിനു വേണ്ടിയാ?
അതെ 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 ഇവൻ ഇവൻ അഭിനയിക്കറിയാം, ഇവൻ
പ്ലീസ് കമോൺ.
ഇവിടെ വന്നേക്കണ
അഭിനയിച്ചോളെ.
മറ്റേ ക്രിസ്ത്യാനോ റൊണാൾഡോ പറഞ്ഞു, കമോൺ ഷോ ക്യാരക്ടർ, അടിക്കും, നിങ്ങൾ നന്നായിട്ട് അടിക്കും, കമോൺ.
അടി.
അതെ അതെ, രാത്രി രാത്രി ഒരു ടൈം കഴിഞ്ഞിട്ടാണ് അത് അവനെ മാത്രം കൊണ്ട് ഉദ്ദേശിച്ചേക്കണ.
ബി പി എന്റെ ബ്രാൻഡ് അംബാസഡറാണ്.
ദേ ഇനി വർത്താനമില്ല, നമുക്ക് നമ്മുടേതായ ഒരു സാധനം പിടച്ചു നോക്കാം.
A few moments later.
ശരിക്കും പറഞ്ഞാലേ പതിവ് പോലെ തന്നെ എന്റെ അഭിനയം സെറ്റായിട്ടുണ്ട് കേട്ടോ.
അതെ, വളരെ
ഏഹ്
ശരിക്കും പറഞ്ഞ മികച്ച
ആ നാളെ അങ്ങനെ വർത്താനം. നീ ആ വീഡിയോ നീ ആൾക്കാർ കയ്യടിക്കാൻ പോണ എന്തിനാന്ന് നോക്കിക്കേട്ടാ.
അതെ, രണ്ട് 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 കൈയുടെ ഇടയിൽ ഇവന്റെ തലയുണ്ട്.
അയ്യല്ല കാരണത്താണ് അടിക്കാരണത്. അയ്യല്ല,
നിങ്ങൾ വലിയ കൊണാണ്ടന്മാര് മറ്റേ സാധനം ബാക്ക് ബാക്കും കൂടി എന്നെ കൊണ്ട് പറയിക്കണ്ട.
അങ്ങനെയല്ലടാ.
അത് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ എയ്റ്റി പ്ലസ് ആയി പോകണ്ടേ ഞാൻ പറയണില്ല.
ഇവിടെ മഴ പെയ്യാൻ പോണ്ട്, ശരിക്കും മഴ പെയ്യാൻ പോണ്ട്.
ഏ
പിന്നെ ഉണ്ടല്ലോ ഒരു കാര്യം പറയണല്ലോ, പ്രേതം വളരെ നാച്ചുറൽ ആയിരുന്നു. അത് ഞാൻ സമ്മതിച്ചു തന്നേക്കണത്.
അതെ അതെ അതെ, അതിങ്ങനെ ഒരു നോട്ടം ഉണ്ടായിരുന്നില്ല. കണ്ടിട്ട് രോമ എനിക്ക് എനിക്ക് മറ്റേ എടുത്ത് തരാന്ന് പറഞ്ഞു.
വന്നവനും നിന്നവനും ഒറ്റക്കെട്ടായ സ്ഥിതിക്ക്
നീ തന്നെ മറ്റേ
അതെ, നീ തന്നെ മറ്റേ.
അതായത് മണ്ണ് മാറുന്ന സീൻ കണ്ടായിരുന്നോ നീ? അതായത് കുഴിന്ന് കൈ വന്നിട്ട് മണ്ണ് ജെ സി ബി അത്
അതെ സത്യം. ജെ സി ബി ജെ സി ബിയുടെ അവിടെ പണിക്ക് പോയേക്കണ എന്താണ് സെറ്റപ്പ് ആയിരുന്നു കാണിച്ചോണ്ടിരുന്നത് വെച്ചു.
നന്നാക്കും. രാത്രി ചോറിനും എന്തായാലും മണ്ണ് കിട്ടുമായിരിക്കും. cemetery എന്നുള്ള മണ്ണാണ്, മണ്ണ് മാത്രം cemetery പോയി പണിക്ക് പോയിട്ട്.
അതെ, എടി ഇവന്റെ കൊച്ചിൽ ഇതൊക്കെയാണ് കാണിച്ചോണ്ടിരുന്നത് വെച്ചാണ് എനിക്ക് തോന്നുന്നത്. മണ്ണ് വരണ ആഗ്രഹമൊക്കെ അവിടെ വാരി വാരി തീർക്കാനുണ്ടായിരുന്നു കഴുതേക്ക്.
അത് ശരിക്കും നിനക്കൊരു പ്രേതത്തിന്റെ ലുക്കുണ്ട്, ഒരു
സത്യം.
അത് ആക്ടിങ് കമ്മോൺ ഫേസ് അതാണ്.
ഗോസ്റ്റ്. എന്താണ്
അതെ, നാട്ടുകാരടിച്ച് ഞാൻ പറയണില്ലേ.
എടാ സത്യം എന്താ പറ, എന്റെ അഭിനയം സെറ്റായില്ലേ?
അതെ, നിന്റെ അഭിനയം വളരെ സെറ്റ് ആയിട്ടുണ്ട്. സെറ്റ് ആയവരെല്ലാവരും ഇവനെ കൈയടിച്ചാൽ മതി കേട്ടോ.
കാരണത്ത്
എല്ലാ എല്ലാ ഗൈസ് എല്ലാവരും എനിക്ക് വേണ്ടി എസ് എം എസ് അയക്കണം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
അതെ, എസ് എം എസ് അയക്കേണ്ട ഫോർമാറ്റ് അവൻ താഴ്ത്തിയിട്ട് നമ്പർ.
അതെ, ബെസ്റ്റ് ആക്ടറായിട്ട് കൂനമ്മാവ്.
അതെ,
എന്താ
നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ ഇതിനെപ്പറ്റി?
പെടലി വിട്ടവൻ എന്ത് പറയാനാണ്?
അല്ല,
പെടലേ പെടലേ എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിക്കുന്ന മാത്രമേ ഉള്ളൂ.
എന്തെങ്കിലും പറയണ.
എടാ എനിക്കൊന്നും പറയാനില്ല. നല്ല video, super video, like share subscribe.
വീട് എടാ ഞാൻ അഭിനയിച്ച് ഇനി ഇതിൽ കൂടുതൽ വീഡിയോ പറയാനല്ലേ.
അത്ര അത്ര അപരാധമൊന്നും ഞാൻ പറയൂല. അവന് നാണം നാണം കെട്ടും മറ്റേ സെറ്റപ്പ് ഒക്കെയാണ്. ഞാൻ മൂടി നിൽക്കൂല.
ഏത് വീഡിയോ എന്താ സബ്സ്ക്രൈബർ ലൈക്ക് നിനക്ക് വേണ്ടായിരിക്കും.
എനിക്ക് എനിക്ക് അതിനോട് താല്പര്യമില്ല. ന്യൂജൻ തെണ്ടലാണ് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് എന്ന്, അതിനോട് ഞാൻ എതിരാണ്. ചുമ്മാ വീഡിയോ എടുക്കുക, ഹാപ്പിനെസ്സിന് വേണ്ടി ഇത് ചെയ്തിടുക.
അവന് നാണോണ്.
Minutes ago.